ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ARTOS പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര നാൽപ്പത്തിയേഴാം ഭാഗം. സ്നേഹപൂർവം സ്വാഗതം. വചന ശുശ്രൂഷയിൽ എന്തു മനോഭാവമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്? വചനം വചനം ശരീരിയായവനാണ് ഈശോ. ആ ഈശോ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും സംതൃപ്തമാക്കുകയാണ്. പരിശുദ്ധ കുർബാനയിൽ രണ്ട് പീഠങ്ങളാണ്, മേശകളാണ് ഉള്ളത് എന്ന് പറയാറുണ്ട്. ഒന്ന് വചനത്തിൻ്റെ മേശ, രണ്ട് അപ്പത്തിൻ്റെ മേശ അല്ലെങ്കിൽ പീഠം. BEMMA ഭൗമിക ജെറുസലേമാണ് BEMMA. ആ ബേമയിലെ ചെറിയ പീഠമല്ലെങ്കിൽ മേശ ഗാഗുൽത്തായുടെ പ്രതീകമാണ്. വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധൻ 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 ത്രിശുദ്ധ കീർത്തനം പാടിയാണ് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ നേരത്തെ കഴിഞ്ഞ അർത്തോസിൽ ആമുഖ ശുശ്രൂഷയെക്കുറിച്ച് കണ്ടു. അതിനുശേഷം വരുന്ന വചന ശുശ്രൂഷയിൽ ത്രിശുദ്ധ കീർത്തനം പാടി വചനമാകുന്ന ദൈവത്തെ എതിരേൽക്കാൻ, സ്വീകരിക്കാൻ ആരാധനാ സമൂഹം ഒരുങ്ങുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ വചനം അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഈശോയുടെ വചനം. ആ വചനം സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ഈ വചന ശുശ്രൂഷ BEMMA കേന്ദ്രീകരിച്ചാണ്. എന്തുകൊണ്ടാണ് BEMMA ഇത്രയേറെ പ്രാധാന്യമുള്ളതായി പരിശുദ്ധ കുർബാനയിൽ കാണുന്നത്? ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സാഹോദര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും മനോഭാവങ്ങളുമായി സ്രഷ്ടാവായ ദൈവത്തിൻ്റെ മുൻപിൽ സകല സൃഷ്ടികളുടെയും പ്രതിനിധിയായി നിൽക്കാൻ BEMMA നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. ദേവാലയ മധ്യത്തിലെ BEMMA പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ ദൈവവുമായി മനുഷ്യന് ബന്ധപ്പെടാനുള്ള ഏറ്റവും യോജ്യമായ സ്ഥലമെന്നാണ് ബേമയെക്കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, വായനകൾ, വചന ശുശ്രൂഷ, നാല് വായനകളാണ് നമുക്കുള്ളത്. ആ വായനകൾ പഴയ നിയമത്തിലെ രണ്ട് വായനകൾ നിയമത്തിൽ നിന്നും പ്രവാചക ഗ്രന്ഥത്തിൽ നിന്നും നമ്മൾ വായിക്കുന്നു. ഈ സമയത്ത് നമ്മൾ ഇരിക്കുകയാണ്. ഇരിപ്പ് എന്തിനെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് കഴിഞ്ഞ അർത്തോസിൽ നമ്മൾ കണ്ടതാണ്. പ്രബോധനം സ്വീകരിക്കാൻ വേണ്ടിയാണ് ഒരാൾ ദേവാലയത്തിൽ ആരാധന മധ്യേ ഇരിക്കുന്നത്.
പഴയ നിയമത്തിലെ വായനകൾ മുഴുവൻ പ്രബോധനങ്ങളാണ്. പുതിയ നിയമത്തിലെ ആദ്യ വായന, ലേഖന വായന, അതും പ്രബോധനമാണ്. അതുകൊണ്ട് ഈ മൂന്ന് വായനകളുടെ സമയത്തും നമ്മൾ ഇരിക്കുകയാണ്. ഇരിക്കുന്നത് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാനാണ്, പ്രബോധനം സ്വീകരിക്കാനാണ്. അതാണ് ഇരിപ്പിൻ്റെ പ്രതീകാത്മകത. അതിനുശേഷം സുവിശേഷ ഗീതത്തിന് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഹല്ലേലൂയ പാടി ആഘോഷമായ കുർബാനയിൽ വ്യാഖ്യാന ഗീതങ്ങളോടുകൂടെ ആഘോഷമായിട്ടാണ് നമ്മളതിൽ പങ്കുകൊള്ളുന്നത്. അപ്പോൾ ഈശോയെ, വചനമാകുന്ന ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. സുവിശേഷം പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ പ്രതിരൂപമാണ്. അതെവിടെയാണ് വച്ചിരിക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിക്കണം. അൾത്താരയുടെ വലത്തുവശത്ത്. അതായത് ഞാൻ അൾത്താരയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ എൻ്റെ ഇടതുവശത്ത്. എന്തുകൊണ്ടാണത്? പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോയെയാണ് അത് സൂചിപ്പിക്കുന്നത്. മർക്കോസ് അറിയിച്ച സുവിശേഷം പതിനാറാമത്തെ അധ്യായം പത്തൊൻപതാം തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുചൊല്ലുന്നുണ്ട്, അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അങ്ങനെ സുവിശേഷ ഗ്രന്ഥം പ്രദക്ഷിണമായി ബേമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ജനത്തിൻ്റെ മധ്യേ, ജനത്തിൻ്റെ പക്കലേക്ക് ഇറങ്ങി വരുന്ന ഈശോയെയാണ് അത് സൂചിപ്പിക്കുന്നത്. കാർമികൻ സുവിശേഷ ഗ്രന്ഥം കൊണ്ട് മുഖം മറച്ചു പിടിക്കുന്നത് ഇത് ഈശോയാണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ആരാധനാ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് എത്തുന്ന ഈശോ കാർമികൻ്റെ അധരങ്ങളിലൂടെ വചനം സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് എഴുന്നേറ്റ് നിന്ന് കത്തിച്ച തിരികൾ, ധൂപം, കുരിശ് എന്നിവയുടെ അകമ്പടിയോടുകൂടെ ആഘോഷമായിട്ട് സുവിശേഷ പ്രദക്ഷിണം ബേമ്മയിലേക്ക് വരുന്നത്. രണ്ട് തിരികൾ നിയമത്തെയും പ്രവാചകന്മാരെയും സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നിയമത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും പൂർത്തീകരണമായ ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായാണ് വചനം ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത്. അതിന് കൊടുക്കുന്ന ആദരമാണ് സുവിശേഷം ശ്രവിക്കുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നതിൻ്റെ കാരണം. അതാണ്. എഴുന്നേറ്റ് നിൽക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പുത്ര സ്വീകാര്യത്തിൻ്റെ അവബോധമാണ്. അതായത് ഈശോ മിശിഹായിലൂടെ നമുക്ക് കൈവന്ന പുത്ര സ്വീകാര്യത്തിൻ്റെ അവബോധമാണ് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നതിലൂടെ പ്രതീകവൽക്കരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് BENEDICT XVI മാർപ്പാപ്പ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. വചനം കേൾക്കുമ്പോൾ നമുക്കിരിക്കാൻ സാധ്യമല്ല, കാരണം അത് നമ്മളെ വലിച്ചെഴുന്നേൽപ്പിക്കും.
പുതിയൊരു ദിശാബോധം നമുക്ക് നൽകും. അവിടുത്തെ ഇഷ്ടം നിറവേറ്റാനും അങ്ങനെ ദൗത്യപൂർണമായ ഒരു ജീവിതത്തിലേക്ക് ലോകം മുഴുവനും കടന്നു ചെല്ലാനും നമ്മളെ വിളിക്കുകയാണ് ഈശോ. അതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. വചനശ്രവണത്തിന് ശേഷം സുവിശേഷ വ്യാഖ്യാനം അഥവാ പ്രസംഗ സമയത്ത് വീണ്ടും ആരാധനാ സമൂഹം ഇരിക്കുകയാണ്. കാരണം പ്രബോധനം സ്വീകരിക്കുന്നു അവിടെയും. അതിനുശേഷം കാറോസുസായി, അതായത് പ്രഘോഷണ പ്രാർത്ഥന എന്നാണ്, പ്രഘോഷണമെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വിശ്വാസം, ശ്രവിച്ച വചനം, ഉൾക്കൊണ്ട വചനം സഭയിൽ നമ്മൾ പ്രഘോഷിക്കുകയാണ് കാറോസുസായിലൂടെ. ആരാധനാ സമൂഹം ഒന്നു ചേർന്ന് കർത്താവെ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കുകയാണ് അവിടെ. അതിനൊടുവിൽ നമ്മയും നമുക്കെല്ലാവർക്കും നമ്മെയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം എന്ന് പറഞ്ഞാണ് കാറോസൂസ അവസാനിപ്പിക്കുന്നത്. നോക്കിക്കേ, ത്രിശുദ്ധ കീർത്തനം തുടങ്ങി പരിശുദ്ധൻ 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 എന്നാരംഭിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമ്മളെ തന്നെ സമർപ്പിക്കാം എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന ഒരു മനോഹരമായ ത്രിത്വ കേന്ദ്രീകൃത വചന ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കുകൊള്ളുന്നത്. സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവൻ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്വർഗം വിട്ടിറങ്ങി വരുന്ന വചനമാകുന്ന ഈശോയെ ബേമ്മയിൽ, ഭൗമിക ജെറുസലേമിൽ കണ്ട് സ്വീകരിക്കാൻ, കേൾക്കാൻ ഞാൻ എൻ്റെ മനസ്സിനെ ഒരുക്കിയോ? ദൈവത്തിൻ്റെ പരിശുദ്ധി അത് നിരന്തരം പ്രഘോഷിക്കാൻ എന്നും എൻ്റെ നാവിനെ, എൻ്റെ മനസ്സിനെ ഞാൻ സജ്ജമാക്കിയോ? അവിടുത്തെ വചനങ്ങൾ എത്രമാത്രം എൻ്റെ ജീവിതത്തിൻ്റെ പരിവർത്തനത്തിന്, മാനസാന്തരത്തിന് ഭക്ഷണമാകുന്നുണ്ട്. വചനത്തോടൊപ്പം ഈ പ്രപഞ്ചത്തെ മുഴുവൻ, എഴുതപ്പെടാത്ത വചനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രപഞ്ചത്തെ മുഴുവൻ വായിക്കാൻ, എൻ്റെ സഹോദരങ്ങളെ വായിക്കാൻ, അങ്ങനെ നിരന്തരം സകല സൃഷ്ട വസ്തുക്കളുടെയും വ്യക്തികളുടെയും പിന്നിലുള്ള സ്രഷ്ടാവിൻ്റെ കൃപയും കാരുണ്യവും കണ്ടെത്താനും ആ മഹത്വത്തെ വർണ്ണിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചുകൊണ്ട് എൻ്റെ വിശ്വാസം പ്രഘോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? വചന ശുശ്രൂഷ പരിശുദ്ധ കുർബാനയിൽ അർത്ഥവത്തായി പങ്കു ചേർന്നുകൊണ്ട് വചനമാകുന്ന ദൈവത്തെ അപ്പവും വചനവും ഭക്ഷിച്ച് തൃപ്തരാകുന്ന യഥാർത്ഥ വിശ്വാസികളായിട്ട് നമുക്ക് മാറാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.